ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഗബ്രിയെ കുറിച്ചാണ്. ഗബ്രി ബിഗ് ബോസിലേക്ക് വരുമോ ഇല്ലയോ? പിന്നെ ജാസ്മിനെ കുറിച്ച് പുതിയൊരു വെളിപ്പെടുത്തലും കൂടെ ആയി ഗബ്രി പറയുന്നുണ്ട്. അതെന്താണ് ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്? അപ്പൊ അതേക്കുറിച്ച് കൂടുതൽ നിങ്ങളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല, ഗബ്രി ബിഗ് ബോസിലേക്ക് ഈ ആഴ്ചക്കുള്ളിൽ പോകും എന്നാണ് പറഞ്ഞത്. പിന്നെ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും ജാസ്മിൻ കപ്പടിക്കാൻ എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കപ്പടിക്കാൻ യോഗ്യതയെന്നും ജാസ്മിനാണ് കപ്പടിക്കുക എന്നും നമ്മുടെ ഗബ്രി അങ്ങ് പറയുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോകാൻ നല്ല വെയിറ്റിങ്ങിലാണ്, ഫൈനലാണല്ലോ, അപ്പോൾ ഇവരെല്ലാം വിളിക്കുമല്ലോ, അപ്പം വിളിച്ചിട്ടുണ്ട്, ഞാൻ പോകും എന്നും പറയുന്നുണ്ട്. അപ്പം 2-3 ദിവസത്തിനുള്ളിൽ ഗബ്രി ബിഗ് ബോസ് കയറുമായിരിക്കും. പിന്നെ ഗബ്രി കയറുമ്പോൾ ജാസ്മിനുമായിട്ടുള്ള എന്തായിരിക്കും, ജാസ്മിനോട് ഇനി പുറത്തെ കാര്യങ്ങളൊക്കെ ഗബ്രി എന്ന് പറയുമോ എന്ന് നമുക്കറിയത്തില്ല. ഇനി അതിന് ശേഷം നമുക്ക് അതേക്കുറിച്ച് പറയാം. പിന്നെ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിനെ അങ്ങ് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഗബ്രി പറഞ്ഞത്. പക്ഷെ പിന്നെ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിൻ കാരണമൊന്നല്ല ഞാൻ ഔട്ടായത്, അത് ഒരുപാട് എല്ലാ ടോപ്പായിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ വന്നപ്പം അതുകൊണ്ടാണ് ഞാൻ ഔട്ടായത് എന്നും നമ്മളെ ഗബ്രി വെളിപ്പെടുത്തിയിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ subscribe. Thank you, bye bye.